മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ സർക്കാരും ഉദ്യോഗസ്ഥരും കേരളത്തെ വഞ്ചിക്കുകയാണെന്ന് കേരള കോൺഗ്രസ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി ഉപ്പുതറയിൽ കേരള കോൺഗ്രസ് ഏകദിന ഉപവാസ സമരം നടത്തി. അതേസമയം അണക്കെട്ടിലെ ജലനിരപ്പിൽ കാര്യമായ കുറവ് ഉണ്ടായിട്ടുണ്ട്.
ഉറങ്ങാൻ കഴിയുന്നില്ല. കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഉറങ്ങാൻ കഴിയുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് PJ ജോസഫിന്റെ ഈ വാചകങ്ങളാണ് മുല്ലപ്പെരിയാർ വിഷയത്തെ ആളിക്കത്തിച്ചത്. ഇപ്പോൾ വീണ്ടും മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ആശങ്കകളും വാർത്തകളും പുറത്തുവരുമ്പോൾ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തുകയാണ് കേരള കോൺഗ്രസും. ഉപ്പുതറയിൽ നടന്ന ഉപവാസ സമരം Kerala Congress working chairman PC Thomas ഉദ്ഘാടനം ചെയ്തു.
തമിഴ്നാടിന്റെ ഭാഗത്തു നിന്ന് രാഷ്ട്രീയമായ കാരണങ്ങളാൽ ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഒരിക്കലും വരില്ല. കാരണം മറ്റൊന്നുമില്ല, സത്യം ഏതാണെന്ന് തോന്നിയാലും എന്തെല്ലാം നല്ലതാണ് എന്ന് മനസ്സിലായാലും ഒരു പരിധി കൂടുതൽ അവർ പോവുകയില്ല. കാരണം അവരൊരു തീരുമാനമെടുക്കുമ്പോൾ തമ്മിൽ സമാധാനപരമായി ആ പ്രശ്നം തീർക്കുന്ന രീതിയിലാവുകയോ അല്ലെങ്കിൽ മറിച്ചൊരു ഡാം പണിതുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്യാനായിട്ട് അവർ കൂടി സമ്മതിച്ചാൽ അവർക്ക് പേടിയാണ് അടുത്ത പ്രാവശ്യം അവർക്ക് ജയിക്കാൻ പറ്റുമോ എന്ന്.
അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 128.60 അടിയായി കുറഞ്ഞു. ഡാമിലേക്കുള്ള നീരൊഴുക്കും കുറഞ്ഞതോടെ തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവും നിജപ്പെടുത്തി. 24 ഇടുക്കി.